എൽ കെ അദ്വാനിക്ക് ഭാരതരത്ന കൊടുക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം നാൾക്കുനാൾ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ ബിജെപി സ്ഥാപക നേതാക്കളിലൊരാളായ അദ്വാനിക്ക് ഭാരതരത്ന കൊടുക്കാനുള്ള രണ്ടാം മോദി സർക്കാരിന്റെ തീരുമാനത്തിന് പിന്നിൽ എന്താണ് ഒളിഞ്ഞിരിക്കുന്നത് എന്ന ചോദ്യമാണ് ബാക്കിയാകുന്നത്. ജനസംഘകാലത്ത് നിന്ന് ബിജെപി എന്ന പാർട്ടി ഉണ്ടാക്കിയതിന്റെ സ്നേഹപ്രകടനമായി ഇതിനെ വ്യാഖ്യാനിക്കുന്നവരുമുണ്ട്. അതല്ല മറിച്ച് ഉത്തരേന്ത്യയിൽ ഒരു രഥമുരുട്ടി അയോധ്യയെന്നും രാമക്ഷേത്രമെന്നും തർക്കഭൂമിയെന്നുമൊക്കെ പറഞ്ഞ് ബിജെപിക്ക് ആജീവനാന്ത വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ ഇന്ത്യയുടെ മതേതരത്വത്തിനുമേൽ ആണിയടിച്ചതിന്റെ ബുദ്ധികേന്ദ്രത്തോടുള്ള നന്ദി പ്രകാശനമായും ഈ ഭാരതരത്നയെ കാണുന്നവരുമുണ്ട്. ഭൂരിപക്ഷ സമുദായത്തെ കയ്യിലെടുക്കാൻ മതവും രാഷ്ട്രീയവും തമ്മിൽ കൂട്ടിക്കെട്ടിയെന്ന് വേർപിരിക്കാനാവാത്ത വീതം സമാധാന ഗോപുരങ്ങൾ തല്ലിത്തകർത്ത് വെറുപ്പിന്റെ പാത തുറന്ന് നൽകിയതിനാണ് എന്ന് കരുതുന്ന ഒരു കൂട്ടരും ഉണ്ട്. ഇതെല്ലാം അവിടെ അങ്ങനെ നിൽക്കുമ്പോഴും തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്തെ ഈ ഭാരതരത്നയുടെ ലക്ഷ്യം വോട്ടാണെന്ന് ഉറപ്പിച്ചു പറയുകയാണ് പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യയുടെ ഭാഗമായ അഖിലേഷ് യാദവ്. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ പറയുന്നത് അമിത്ഷായും നരേന്ദ്രമോദിയും തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കാത്തിരുന്ന് നടത്തിയ ഈ പ്രഖ്യാപനത്തിന് പിന്നിൽ പാർട്ടി വോട്ട് ബാങ്ക് മാത്രമാണെന്നാണ്. ബിജെപിക്കുള്ളിൽ അസ്വസ്ഥതയോടെ ഉണർന്നിരിക്കുന്ന ഒരു വിഭാഗത്തിന് പഴയ നേതാക്കളെ മിണ്ടാതെ സൈഡിലൊതുക്കിയ മോദി ഷാ തന്ത്രത്തിൽ ചെറുതല്ലാത്ത അമർഷമുണ്ടെന്നാണ് പിന്നാമ്പുറത്തെ കഥകൾ. ഈ അമർഷം അല്പമൊന്ന് തണുപ്പിക്കാൻ മോദി പുറത്തെടുത്ത ആയുധമാണ് ഈ ഭാരതരത്ന എന്നാണ് സത്യം. ബിജെപി വോട്ട് ചിതറാതിരിക്കാനാണ് അദ്വാനിക്കായി ഇത്തരത്തിലൊരു അംഗീകാരത്തിന് നരേന്ദ്രമോദിയും അമിത്ഷായും തയ്യാറായതെന്നാണ് അഖിലേഷ് യാദവ് പറയുന്നത്. ബിജെപിയുടെ ദേശീയ അധ്യക്ഷനായി ഏറ്റവും കൂടുതൽ കാലം പാർട്ടിയെ നയിച്ച എൽ കെ അദ്വാനിയെ ആദരിക്കാൻ രണ്ടാം മോദി സർക്കാരിന്റെ അവസാന വർഷം തെരഞ്ഞെടുത്തതിന് പിന്നിൽ ബിജെപിയുടെ കോർ വോട്ട് ബാങ്ക് ഉറപ്പിച്ചു നിർത്തുക എന്ന തന്ത്രമാണെന്നും അഖിലേഷ് യാദവ് പറയുന്നു. ബിജെപി ഇത്തരത്തിൽ വോട്ട് സമീകരിച്ചെടുക്കാൻ ഓരോരോ അടവുമായി പുറത്തി ഇറക്കുമ്പോൾ പ്രതിപക്ഷമായ ഇന്ത്യ മുന്നണി സീറ്റ് വിഭജനത്തിൽ ഏതാണ്ട് സമവായമുണ്ടാക്കിയെന്നും അഖിലേഷ് യാദവ് പറയുന്നുണ്ട്. സീറ്റ് വിഭജനത്തിന്റെ അടിസ്ഥാന മാനദണ്ഡം വിജയിച്ച സീറ്റെന്നതാണെന്നും അഖിലേഷ് യാദവ് പറയുന്നു. താൻ കോൺഗ്രസ് നേതൃത്വവുമായി സംസാരിച്ചിട്ടുണ്ടെന്നും സീറ്റ് വിഭജനത്തിൽ ആശയക്കുഴപ്പമില്ല എന്നും പറഞ്ഞ അഖിലേഷ് യാദവ് നിതീഷ് കുമാറിന്റെ എടുത്തുചാട്ടം നാശത്തിലേക്കാണെന്നും മുന്നറിയിപ്പ് നൽകി. എന്തായാലും നിതീഷ് കുമാറിന്റെ എൻഡിഎ ചാട്ടവും മുന്നണിക്കുള്ളിൽ മമതയും അഖിലേഷും അടക്കം തുറന്നു പ്രകടിപ്പിച്ച അസ്വാരസ്യങ്ങൾക്കും ഒടുക്കം ഇന്ത്യ മുന്നണി ബിജെപിക്കെതിരെ ഒന്നിച്ചു തന്നെ പോരാടുമെന്ന ഉറപ്പാണ് എസ്പി അധ്യക്ഷന്റെ വാക്കുകളിൽ കാണുന്നത്.